ചോദ്യമുണ്ട്. പട്ടാളക്കാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വിരുമാറ് വിരിച്ചുകൊണ്ട് മനുഷ്യൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളും വൃദ്ധജനങ്ങളും ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഏകാധിപതിയായ സൈനുലാബിദ്ദീൻ ബിൻ അലിയുടെ കൂടെ നിൽക്കുന്നുവോ അതോ നിങ്ങൾ മനുഷ്യരുടെ കൂടെ നിൽക്കുന്നുവോ എന്ന ചോദ്യം. അതിന് മറുപടി പട്ടാളക്കാർ ചെയ്തത്, അവർ വെടിവെക്കാൻ കൊണ്ടുവന്ന തോക്ക് താഴെയിട്ടുകൊണ്ട്, യൂണിഫോം വലിച്ചെറിഞ്ഞുകൊണ്ട്, മനുഷ്യന്റെ കൂടെ നിന്നുകൊണ്ട് "സൈനുലാബിദ്ദീൻ ബിൻ അലി ഗോ ബാക്ക്" എന്ന് വിളിച്ചതാണെങ്കിൽ, വളരെ കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയട്ടെ, താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ശുദ്ധവായു ആസ്വദിക്കണമെങ്കിൽ, കോടഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് ശുദ്ധവെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളോട് വെടിവെക്കാൻ പറഞ്ഞ, വലിച്ചെറിയാൻ പറഞ്ഞ ഗ്രനേഡുകൾ താഴെ വെച്ചുകൊണ്ട് മനുഷ്യരുടെ കൂടെ നിന്നുകൊണ്ട് "ഫ്രഷ് കട്ട് ഗോ ബാക്ക്" എന്ന് വിളിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വാഗതം പറയുകയാണ് എല്ലാവർക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമരം വിജയിക്കാനുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ചില ആളുകളെ നിങ്ങൾ തുറങ്കിലടച്ചേക്കാം.